നമസ്കാരം. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ജനങ്ങൾക്കൊപ്പം നിന്ന് മാതൃകാപരമായി പ്രവർത്തിക്കുമ്പോൾ പുഴുക്കുത്തുകൾ ഉണ്ടാകാൻ പാടില്ലെന്ന് മുഖ്യമന്ത്രി pinarayi vijayan. Ernakulam നോർത്ത് ടൗൺ ഹാളിൽ ജില്ലാതല തദ്ദേശ അദാലത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. തദ്ദേശ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥ തലങ്ങളിലുള്ള പുഴുക്കുത്തുകൾ കൂടി ഉപേക്ഷിച്ചാൽ മികവാർന്ന രീതിയിൽ നാടിന് മുന്നേറാൻ കഴിയും. ഏതെങ്കിലും മേഖലയിലുള്ള ജീർണതകൾ പൂർണ്ണമായി ഒഴിവാക്കാൻ ഇത്തരം അദാലത്തുകളിലൂടെ കഴിയണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ദുരന്ത മേഖലകളിലെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് തദ്ദേശ സ്ഥാപനങ്ങൾ മികവാർന്ന പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. എന്നാൽ ജനങ്ങളുടെ പരാതികളുമായി ബന്ധപ്പെട്ട് തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം അത്രത്തോളം പ്രശംസനീയമാണോ എന്ന് സംശയമാണ്. ഇതെന്തുകൊണ്ടാണെന്ന് തദ്ദേശ സ്ഥാപനങ്ങളിൽ പരാതികളുമായി എത്തുന്ന ജനങ്ങളോട് ഇടപെടുന്ന ഉദ്യോഗസ്ഥർ ഗൗരവമായി പരിശോധിക്കണം. അഴിമതി ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമാണ് കേരളം. ഈ നല്ല പേര് നിലനിർത്താനും കൂടുതൽ ശക്തിപ്പെടുത്താനും ഉതകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണോ ചില തദ്ദേശ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ ചെയ്തു കൂട്ടുന്നതെന്ന് പരിശോധിക്കണം. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കലല്ല, ജനങ്ങളെ സേവിക്കലാണ് തങ്ങളുടെ ജോലി എന്ന് ഉദ്യോഗസ്ഥർ മനസ്സിലാക്കണം. ജനങ്ങളുടെ ബുദ്ധിമുട്ട് പരമാവധി കുറയ്ക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. ആ ശ്രമങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള നീക്കങ്ങളാണ് എല്ലാവരുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടുന്നത്. ജനങ്ങൾക്ക് ഒരു കാര്യത്തിലും കാലതാമസം അനുഭവപ്പെടാൻ പാടില്ല. ജനങ്ങൾക്ക് വിവിധ കാര്യങ്ങൾക്കായി നൽകുന്ന അപേക്ഷകളിൽ പിഴവുണ്ടെങ്കിൽ അവ ചൂണ്ടിക്കാണിക്കണം. പിഴവില്ലാത്ത കാര്യങ്ങൾ ഉടൻ അംഗീകരിക്കണം. പിഴവുകൾ തിരുത്തി നൽകിയാൽ കാലതാമസമില്ലാതെ അവയും അംഗീകരിച്ച് നൽകണം. വയനാട് ദുരന്തം നാടിനെ ആകെ വേദനിപ്പിക്കുന്ന ഘട്ടമാണിത്. ഏത് ദുരന്തത്തിലും ഒരുമയോടെയും ഐക്യത്തോടെയും നിന്ന കേരളം മാതൃകയാവുകയാണ്. ദുരന്തത്തിൽ ഇരയായവരുടെ ആശ്വാസത്തിന് ഔദ്യോഗിക സംവിധാനങ്ങൾ എത്തുന്നതിന് മുൻപ് തന്നെ നാട്ടുകാർ രംഗത്തിറങ്ങി. ഔദ്യോഗിക സംവിധാനങ്ങളുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും മികച്ച ഏകോപനമാണ് നടന്നത്. സ്വന്തം ജീവൻ വൽക്കരിച്ച് ജനങ്ങൾ രക്ഷാപ്രവർത്തനത്തിലിറങ്ങി. ദുരന്തത്തിന്റെ നഷ്ടം പേറി ജീവിക്കുന്നവരെ മാതൃകാപരമായി പുനരധിവസിപ്പിക്കുകയാണ് ഇനി സർക്കാരിന്റെ ലക്ഷ്യം. ഇക്കാര്യത്തിലും വലിയ പിന്തുണയാണ് നമ്മുടെ നാട് നൽകുന്നത്. ഒറ്റപ്പെട്ടു പോയവരുടെയും ദുരിതബാധിതരുടെയും മാനസികാഘാതം മനസ്സിലാക്കി അവയ്ക്ക് പരിഹാരം കണ്ടെത്തണം. അവരെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. ദുരന്തബാധിത മേഖല വാസയോഗ്യമല്ല എന്നതായിരുന്നു വിദഗ്ധ സംഘത്തിന്റെ ആദ്യ പ്രതികരണം. അതുകൊണ്ട് പുനരധിവാസത്തിനായി പുതിയ സ്ഥലം കണ്ടെത്തണം. കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഫലപ്രദമായ സഹായം ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ദുരിതബാധിതരെ സംരക്ഷിക്കുക, ജീവനോൽപാദികൾ ഉറപ്പാക്കുക, കുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക, തൊഴിലുറപ്പാക്കുക, പരിക്കേറ്റവർക്ക് മതിയായ പരിചരണം ലഭ്യമാക്കുക എന്നിവയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അംഗഭംഗം വന്നവർക്ക് പ്രത്യേകമായ പരിചരണവും ആവശ്യമാണ്. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകൾ ദേശീയ ഏജൻസികൾ കൃത്യതയോടെ നൽകണം. സംസ്ഥാനം എന്ന നിലയിൽ നമ്മുടേതായ തലത്തിൽ ഇത്തരം മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ഒരുക്കുന്നതിനുള്ള ആലോചനകളും നടന്നു വരുന്നു. ഇത്തരം ഘട്ടങ്ങളിൽ സാധാരണ മുന്നറിയിപ്പുകൾ പോലും അപകടത്തിന്റെ വ്യാപ്തി കുറയ്ക്കും. വയനാട് സംഭവിച്ചതിന് സമാനമായിരുന്നു കോഴിക്കോട് വിലങ്ങാടുമുണ്ടായത്. എന്നാൽ കാലാവസ്ഥ മാറിയപ്പോൾ നാട്ടുകാരുടെയും തദ്ദേശ സ്ഥാപനങ്ങളുടെയും മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെയുള്ളവരെ മാറ്റിപ്പാർപ്പിക്കാൻ സാധിച്ചു. ആരുടെയും ജീവൻ നഷ്ടപ്പെടാതിരുന്നത് ഈ കരുതലിന്റെ ഭാഗമാണ്. അപകട മേഖലയായ പ്രദേശങ്ങൾ നാടിന്റെ പ്രത്യേകത കൊണ്ട് അറിയാൻ കഴിയും. ഇത്തരം അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശാസ്ത്രീയ മാർഗത്തിലൂടെയും വിവിധ ഏജൻസികളുടെ പ്രവർത്തനത്തിലൂടെയും നാട്ടറിവുകളുടെ ഭാഗമായും ഏകോപനത്തിലൂടെയുള്ള പ്രവർത്തനമുണ്ടാകണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മന്ത്രി എം.ബി. രാജേഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മന്ത്രി P Rajeev, Kochi mayor advocate M Anilkumar എന്നിവർ മുഖ്യ അതിഥികളായി. ഹൈബി ഈഡൻ MP, MLA-മാരായ TJ Vinod, PV Sreenijan, K Babu, KN Unnikrishnan, ജില്ലാ പഞ്ചായത്ത് president Manoj Moothedan, deputy mayor KA Ansiya, തദ്ദേശ സ്വയംഭരണ വകുപ്പ് director Seeram Sambasiva Rao, principal secretary doctor Sharmila Mary Joseph, ജില്ലാ കളക്ടർ NSK Umesh, വിവിധ തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാർ, കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.